കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ അത്ലറ്റിക് ബിൽബാവോയുടെ സ്പാനിഷ് താരം നിക്കോ വില്യംസണെ ബാഴ്സലോണ നോട്ടമിട്ട സമയം കറ്റാലൻ ക്ലബിന് വേണ്ടി പ്രതീക്ഷക്കൊത്തുയരാൻ കഴിയാതെ ബ്രസീലിയൻ താരം റഫീഞ്ഞ മോശം ഫോമിൽ കടന്നുപോകുന്നു. നിക്കോയുടെ വരവിനായി മുറവിളി കൂട്ടിയ നൗകാമ്പിലെ ആരാധകർ റഫീഞ്ഞയുടെ പതിനൊന്നാം നമ്പർ ജേഴ്സിയിൽ നിക്കോയുടെ പേരെഴുതി മൈതാനത്തെത്തി. റഫീഞ്ഞയുടെ കരിയറിലെ ഏറ്റവും മോശപ്പെട്ട കാലം, ഒരിക്കൽ പോലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത നാളുകൾ. ടീമിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആരാധകരുടെ മുറവിളി കേട്ട് തലകുനിച്ച് നാണം കെട്ട് മടങ്ങുന്ന റഫീഞ്ഞയെ ആരും മറന്നിട്ടുണ്ടാവില്ല. അവിടെ നിന്ന് അവഗണനകൾക്കും പരിഹാസങ്ങൾക്കും നടുവിൽ നിന്നും ടീമിനെ വിജയത്തിലേക്ക് നയിക്കുന്ന കപ്പിത്താനായി മാറിയ കഥയാണ് പുതിയ സീസണിലെ Raphinha.
Larga de Ferran para que avance Rafinha. Rafinha en el área. Rafinha para liquidarlo. Rafinha, Rafinha, Rafinha. No me lo puedo creer. No me lo puedo creer.
ചടുലമായ നീക്കങ്ങളോടെ എതിർ ടീമിന്റെ ഗോൾ വലക്ക് മുമ്പിൽ നിരന്തരം ഭീതി സൃഷ്ടിക്കുന്ന താരം ഇന്ന് എതിരാളികളുടെ പേടി സ്വപ്നമാണ്. വിങ്ങുകളിലൂടെയുള്ള ആക്രമണങ്ങൾ മനോഹരമായൊരു നൃത്തം പോലെ ആരാധകർ ആസ്വദിക്കുന്നു. ചാമ്പ്യൻസ് ലീഗിൽ പന്ത്രണ്ട് ഗോളുകളുമായി ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ ഒന്നാമതാണ് റഫീഞ്ഞ. ലാ ലീഗിൽ പതിമൂന്ന് തവണ എതിർ ടീമിന്റെ വലകുലുക്കി. സീസണിൽ നാൽപ്പത്തി ആറ് കളികളിൽ നിന്നും ഇരുപത്തെട്ട് ഗോളുകളാണ് റഫീഞ്ഞ ഇതുവരെ നേടിയത്. ഗോളടിക്കാൻ മാത്രമല്ല, ഗോളടിപ്പിക്കുന്നതിലും റഫീഞ്ഞ ഏറെ മുന്നിലാണ്. ചാമ്പ്യൻസ് ലീഗിൽ ഏഴ് അസിസ്റ്റുകളുമായി പട്ടികയിൽ ഒന്നാമത്, ലാ ലീഗിൽ എട്ട് അസിസ്റ്റുകളുമായി യമാലിന് പിന്നിൽ രണ്ടാമത്. കഴിഞ്ഞ സീസണിൽ കൂക്കി വിളിച്ച റാഫീഞ്ഞയ്ക്ക് വേണ്ടി നൗക്കാമ്പിലെ ഗാലറി ഒന്നടങ്കം കൈയടിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിമറിഞ്ഞു. പുതിയ കോച്ചായി എത്തിയ ഹാൻസി ഫ്ലിക്കും റഫീഞ്ഞയിൽ പൂർണ്ണമായും വിശ്വസിച്ചു. മറ്റു പരിശീലകരും ആരാധകരും മാറ്റി നിർത്തിയെടുത്ത് നിന്നും റഫീഞ്ഞയെ ടീമിന്റെ ക്യാപ്റ്റന്മാരിൽ ഒരാളാക്കി. അതോടെ ഗോളടിച്ചും അടിപ്പിച്ചും ടീമിന്റെ കുതിപ്പിന് ഇന്ധനമായി താരം മാറി.
Al área Rafinha con oportunidad. ¡Golazo! ¡Golazo! Golpea con puño de acero.
Ballon d'Or സാധ്യതാ പട്ടികയിലും അയാളുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. സാമ്പാ നൃത്ത ചുവടുകളുമായി അയാൾ കളിക്കളം അടക്കി വാഴട്ടെ. സ്വപ്നസുന്ദര സോക്കറിനെ കാലം കരുതി വെക്കട്ടെ.